ശിവഭഗവാനും ഉറുമ്പുകളുടെ ശാപവും. ഉറുമ്പുകൾക്ക് ഭഗവാൻ നൽകിയ ശാപം എന്താണെന്നറിയാമോ? ഭഗവാൻ ധ്യാനത്തിലിരിക്കുന്ന സമയത്ത് ഒരു ഉറുമ്പ് ഭഗവാനോട് പറഞ്ഞു, ഞാൻ വലുപ്പത്തിൽ വളരെ ചെറുതായതുകൊണ്ട് ആരും എന്നെ വിലവയ്ക്കുന്നില്ല. ഞാൻ കടിച്ചാൽ പോലും ആരും ശ്രദ്ധിക്കുന്നില്ല. അതുകൊണ്ട് എനിക്കൊരു വരം തരണം എന്ന് പറഞ്ഞു. എന്ത് വരമാണ് നിനക്ക് വേണ്ടത് എന്ന് ഭഗവാൻ ചോദിച്ചു. ഞാൻ കടിച്ചാൽ മരിച്ചു പോകണം എന്ന് പറഞ്ഞു. വരം ശരിയായി ചോദിച്ചാൽ വരം തരാമെന്നായി ഭഗവാൻ. എനിക്ക് ഈ വരം തന്നെ മതിയെന്ന് വാശി പിടിച്ചു. ഭഗവാൻ ചിരിച്ചുകൊണ്ട് ആ വരം തന്നെ നൽകി. പിന്നീട് ഉറുമ്പ് ഒരാളെ പോയി കടിച്ചു. ആ വ്യക്തി കടിച്ച സ്ഥലത്ത് ഒന്ന് തടവി. ആ ഉറുമ്പ് മരിച്ചു. വരം ശരിയായി ചോദിക്കാത്തതിനാൽ വരം ശാപമായി മാറി. നാം ദൈവത്തോട് ചോദിക്കുന്നത് എന്താണെന്നും അതിൻ്റെ പിന്നീടുള്ള ഫലങ്ങൾ എന്തായിരിക്കുമെന്നും ഒരു ധാരണയുണ്ടായിരിക്കുന്നത് വളരെ നല്ലതാണ്. അല്ലെങ്കിൽ നമ്മുടെ ആഗ്രഹങ്ങൾ തന്നെ നമുക്ക് ഉപദ്രവമായി വന്നേക്കാം.